ഉള്ള വ്യക്തികളാണെങ്കിൽ ഇതിനെ
ബ്രോ, അഖിലേട്ടൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം എനിക്കിപ്പോഴും മനസ്സിലായില്ല. കാര്യം സ്ത്രീകൾക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഉപയോഗിച്ചത് അത് ചെറിയ കുട്ടികളായിരുന്നോ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരായിരുന്നോ അവർ ചോദിച്ച സമയത്ത് എൻ്റെ കൂടെ കിടക്കോ എന്ന് ചോദിച്ചപ്പോൾ ഒരു akhil marar എന്നൊരു വ്യക്തി വന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ വ്യക്തി ജിൻഡോ എന്നൊരു വ്യക്തി ഈ നാട്ടിൽ അവിടെ ജിമ്മും നടത്തി അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും അവരെ പറ്റി വിവാദം പറയാനുള്ള കേരളത്തിലുള്ള ആളുകൾക്ക് സമയമുണ്ടായില്ല. ജിൻഡോ ചേട്ടൻ അവിടെ പോയിട്ട് ബിഗ് ബോസിൽ പോയിട്ട് അത്യാവശ്യം ആളുകൾ തിരിച്ചറിയുന്നു. അവിടുത്തെ ഗുഡ് പ്ലെയർ ആയതുകൊണ്ടാണ്. ലാലേട്ടൻ എന്ന് പറഞ്ഞ ആ ഷോയുടെ ഒരു ആങ്കർ മാത്രമാണ്. ബിഗ് ബോസ് പ്രണയത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല ബ്രോ. ജിൻഡോ ജയിക്കട്ടെ, അല്ലാതെ അഖിലേട്ടൻ വന്നല്ല അവർ സംസാരിക്കുന്നത്. അഖിലേട്ടൻ സ്ത്രീകൾക്ക് ഉണ്ടാവണം, അല്ലാതെ 5 കൊല്ലം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാണാറുണ്ടോ? ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ ബിഗ് ബോസ് കാണാറുണ്ട് ബ്രോ, ഇടയ്ക്കിടയ്ക്ക് ഹോട്ട്സ്റ്റാറിലിരുന്ന് കാണും. ആ
ചാനലൊക്കെ ഇപ്പം ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ഏതാണ് ആരാണ്?
അല്ല, നമ്മൾക്ക് അന്ന് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് നമുക്ക് അന്ന് ജിൻഡോ ചേട്ടൻ എനിക്കറിയാണ്, നമ്മുടെ ട്രെയിനറാണ്, നമ്മുടെ മാഷാണ്. പിന്നെ അതിൽ ഓൾമോസ്റ്റ് jasmin എല്ലാവരും എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. അറിയാത്ത ആൾക്കാരൊക്കെ വളരെ ശരണയെ എനിക്കറിയാം. പിന്നെ നമ്മുടെ സായി സീക്രട്ട് നമ്മുടെ ഓൾവേസ് ചങ്കാണ്. കാര്യം സീക്രട്ട് ഏജൻറ്റ് ആ ഒരു റിയൽ ക്യാരക്ടർ അതാണ്. അയാൾ ഒരു ആൾക്ക് കംഫർട്ടായിട്ടുള്ള സ്ഥലങ്ങളിലാണ് അയാൾ സംസാരിക്കുള്ളൂ. പിന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ പുള്ളി എന്താണ് പറഞ്ഞത്. കാര്യം പുള്ളിയുടെ ഒരു രീതികൾ അങ്ങനെയാണ്. അപ്പോൾ ആളുകൾക്ക് അത് പെട്ടെന്ന് അത് ക്യാച്ച് ആവുന്നില്ല. കാര്യം എല്ലാവരും വിചാരം ഒരു കണ്ടന്റ് എടുത്തിട്ട് ഒരു കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നത് പോലെയാണ് സീക്രട്ട് ഏജൻറ്റ് അതിനകത്ത് പോയി ചെയ്യുന്നത്. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ബിഗ് ബോസ് എന്ന ഷോ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ടെലികാസ്റ്റ് ചെയ്യുന്നിരിക്കില്ല. അവർക്ക് തോന്നാണ് അത് ടെലികാസ്റ്റ് ചെയ്യണം എന്ന് തോന്നുന്നത് ചെയ്യുള്ളൂ.
ഇപ്പോഴത്തെ ഒരു ചേട്ടൻ കയറിയ ഒരു ഒരു എന്തോന്നും വെച്ച് സീസൺ, ചേട്ടൻ കയറിയ സീസണും ഇപ്പൊ ഫസ്റ്റ് സീസണും ഇപ്പോഴത്തെ സീസണും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഏതാ ആ ഫസ്റ്റ് സീസൺ ഞാൻ ഉണ്ടായിരുന്ന. ആ ഡെഫിനറ്റ്ലി നല്ല പ്രത്യേകത ഉണ്ട് ബ്രോ. ഫസ്റ്റ് സീസൺ എന്ന് പറഞ്ഞാൽ ഓൾവേസ് ഒരു പുതുമ ഉണ്ടാവും. കാരണം അതിലുള്ള ആളുകളെല്ലാവരും മലയാളികൾക്ക് വെൽ നോൺ ആയിട്ടുള്ള ആളുകളാണ്. കാരണം TV ഓഡിയൻസിനും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും അറിയുന്ന ആളുകളാണ്. പേളി, സാബുക, രഞ്ജിനി ഹരിദാസ്, ശ്വേതാ മേനോൻ, അങ്ങനെ പറഞ്ഞ എല്ലാ ആളുകളും. എനിക്ക് എന്നെ മാത്രമാണ് ആളുകൾക്ക് അറിയാത്തത്, എന്നെയും കുറച്ച് ആൾ എന്നെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും അറിയുന്ന മുഖങ്ങളാണ്. എന്നെ അങ്ങനെ ആളുകൾക്ക് അറിയില്ല.
ഇപ്പോഴാണെങ്കിൽ പലതരത്തിലുള്ള വിവാദങ്ങളും ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്താണ് ആ ഒരു ബിഗ് ബോസിനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോഴാണെങ്കിൽ ഈ akhil marar അടക്കമുള്ള വ്യക്തികളാണെങ്കിൽ ഇതിനെ
ബ്രോ, അഖിലേട്ടൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം എനിക്കിപ്പോഴും മനസ്സിലായില്ല. കാര്യം എൻ്റെ സീസണിൽ ഈ പറഞ്ഞ കണ്ടസ്റ്റൻസിൻ്റെ ഇത് കാശ് വാങ്ങിക്കലോ അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിനെ പറഞ്ഞ അവിടെ ആ സീസണിൽ ഉള്ള എല്ലാ ആളുകളും ഞാൻ പറഞ്ഞില്ല വെൽ നോൺ ആയിട്ടുള്ള സ്ത്രീകളാണ്. അപ്പോൾ അവർക്കൊരു അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനത് കണ്ടപ്പോൾ എനിക്കത് എൻ്റെ സീസണിൽ ഞാൻ പറയട്ടോ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല.
സ്ത്രീകളടക്കം ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലാണ്
കാര്യം അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ പോയ ആളുകൾക്കും അത് ഫേസ് ചെയ്ത ആളുകൾക്കും മാത്രമേ പറയാമുള്ളൂ. പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇതിനായിട്ട് ഒരു അവിടെ എന്നോട് ലോ ബഡ്ജറ്റാണ് ഏഷ്യാനെറ്റ് അപ്രോച്ച് ചെയ്തത്. കാര്യം എന്നോട് ചെറിയൊരു പൈസയ്ക്കാണ് എന്നെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന സമയത്ത് എൻ്റെ അടുത്ത് പൈസ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പോവാൻ എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അർജുൻ സാറ് എന്നോട് എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ മോഷ എൻ്റെ ബിഗ് ബോസിൻ്റെ ഡയറക്ടർ എന്നോട് സംസാരിക്കുകയും ഞാൻ പറഞ്ഞ എമൗണ്ട് എനിക്ക് സൈൻ ചെയ്യുകയും അങ്ങനെയാണ് ഞാൻ അതിൽ കയറിയത്. അത് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ഒരു എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും കുറച്ച് കാര്യം അതൊരു ചാനലാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും ബഡ്ജറ്റ് എത്രയും കുറയ്ക്കുക എന്നാണ്, അതൊരു ബിസിനസ്സാണല്ലോ. ഇതിനൊക്കെ ഒരു
ഇപ്പൊ അതിനെതിരെ പല സ്ത്രീകളും രംഗത്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ബ്രോ ഞാൻ
അഖില് പ്രതികരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ വരുന്നു സ്റ്റേറ്റ്മെന്റുകൾ അടക്കം സോഷ്യൽ മീഡിയയിലടക്കം പ്ലാറ്റ്ഫോമുകളിൽ നടത്തുന്നുണ്ട്.
ഞാൻ ഈ സ്ത്രീകളുടെ കാര്യങ്ങൾ, ഒന്നാമത് സ്ത്രീകളുടെ കാര്യം ഞാൻ 100% വിശ്വസിക്കുന്ന, കണ്ണും കൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കാതെ ഞാൻ വിശ്വസിക്കില്ല. കാര്യം സ്ത്രീകൾക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപയോഗിച്ച ആളുകളുടെ പേര് വ്യക്തമായിട്ട് തെളിവോട് പറയാം. അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ല പറയണത്, അന്ന് ഉപയോഗിച്ച ടൈം പറയായിരുന്നു അവർ. മനസ്സിലായോ? ഉപയോഗിച്ചത് ചെറിയ കുട്ടികളായിരുന്നോ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരായിരുന്നോ അവർ? ആ ചോദിച്ച സമയത്ത് എൻ്റെ കൂടെ കിടക്കോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് അവർ പോയി പറയാതെ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ഏതൊരാളല്ല 5 കൊല്ലം കഴിഞ്ഞിട്ട് akhil marar വ്യക്തി വന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ സ്ത്രീകൾ ഇപ്പോൾ വന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിലൂടെ ഞാൻ യോജിക്കുന്നില്ല ബ്രോ. അവർക്ക് അന്ന് പറയുന്നത് ഇവിടെ എല്ലാവർക്കും ഈക്വലായിട്ട് വേണം, ഈക്വലായിട്ട് ശബ്ദമുയർത്തണമെന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉള്ള സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ട്. അവിടെ ബിഗ് ബോസിൽ പോകുന്ന 90% ആളുകൾക്ക് വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അല്ലാതെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിച്ച ആളുകൾ പോകുന്നില്ല. അപ്പോൾ അവിടെ വെച്ചൊരു അതിൻ്റെ കോർഡിനേറ്ററോ അല്ലെങ്കിൽ biggboss എന്ന അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് തലപ്പത്തിരിക്കുന്ന ആരെങ്കിലും ഒരാൾ, എനിക്കറിയില്ല എന്താ സംഭവം എന്ന്, അതിലൊരാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പറയണമായിരുന്നു. ഇന്ന് akhil marar വന്ന് സംസാരിച്ച ശേഷമല്ല സ്ത്രീകൾ വന്ന് നിങ്ങൾ പറയുന്ന സ്ത്രീകൾ വന്നു പറഞ്ഞു ഇന്നല്ല പറയണ്ട, അന്ന് പറയണമായിരുന്നു. നാളെ shiyas kareem വന്ന് പറഞ്ഞു പറഞ്ഞ സ്ത്രീകൾ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ സ്ത്രീകൾക്കും അന്ന് പറയാൻ ബ്രോ, ഇതെല്ലാവർക്കും ശബ്ദം ഉയർത്താനുള്ള സമയമുണ്ട്. ഞാൻ എൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ 5 കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നും പറയാറില്ല. എനിക്ക് പറയാനുള്ള കാര്യം എന്താ, സ്പോട്ടിൽ പറയും. എനിക്കൊരു വ്യക്തി ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നും ഒരു വ്യക്തി ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്നും പറയാറുണ്ട്. അതുപോലെ biggboss ഷോയിൽ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ഇപ്പോൾ തഴക്കവും പഴക്കവും അവർക്ക് എല്ലാവർക്കും അവിടെ എങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാം. എല്ലാവരും നല്ല സ്ട്രോങ് പ്ലേയേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇപ്പോൾ സാബുക്കാൻ രഞ്ജിനി ശ്വേത ചേച്ചിയും പോയ ശേഷം കുറച്ചുകൂടി ഷോ കുറച്ച് കളർഫുള്ളായി. ഞാൻ ആ എപ്പിസോഡ് ഞാൻ ഇന്നലെ കാണുന്ന അവർ ഉള്ള എപ്പിസോഡ്.
അപ്പം ഇതുവരെ ആണെങ്കിൽ കുറച്ച് സീസണുകൾ ഈ സീസണിൽ തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സീസണിനകത്ത് തന്നെയുള്ള വ്യക്തികളെ കുറിച്ച് ഇപ്പം ആണെങ്കിൽ ജിൻഡോ ആയാലും അങ്ങനെയുള്ള ഇപ്പം ആണെങ്കിൽ gabri അങ്ങനെയുള്ള ആൾക്കാരൊക്കെ.
ബ്രോ, ഈ വിവാദങ്ങളില്ലേ, ഇത്ര നാള് ആ വ്യക്തി ജിൻഡോ എന്ന വ്യക്തി ഈ നാട്ടിൽ അവിടെ ജിമ്മും നടത്തി അവിടെ ജീവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും അവരെ പറ്റി വിവാദം പറയാനുള്ള കേരളത്തിലുള്ള ആളുകൾക്ക് സമയമുണ്ടായില്ല. ആ വ്യക്തി ബിഗ് ബോസിൽ പോയി 10 പേര് അയാളെ തിരിച്ചറിഞ്ഞ് അയാളൊന്ന് തിളങ്ങിയപ്പോൾ ഇപ്പോൾ കുറ്റം പറയാനും അയാളെ തള്ളി പറയാനും ഇവിടെയുള്ള മലയാളികൾ അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത്ര നാളെന്താ പറഞ്ഞില്ല. ഞാൻ അതുകൊണ്ടാണ് ഈ വിവാദങ്ങളെ പറ്റി ഞാൻ സംസാരിക്കാനും. വിവാദം വരുന്നത് എന്തുകൊണ്ട്? ആ വ്യക്തി എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ്. എന്നെപ്പറ്റി വിവാദം വരാറുണ്ട്, ഞാൻ എന്തും ചെയ്യുന്നതുകൊണ്ടാണ്. അല്ല ചെയ്യാതെ ഒരു വ്യക്തിയെ പറ്റി പറയും. ജിൻഡോ ചേട്ടൻ അവിടെ പോയിട്ട് ബിഗ് ബോസിൽ പോയിട്ട് അത്യാവശ്യം ആളുകൾ തിരിച്ചറിയുന്നു. അവിടുത്തെ ഗുഡ് പ്ലെയർ ആയതുകൊണ്ടാണ് പുള്ളിയെ പറ്റി വിവാദം പറയണത്. പിന്നെ അതിനെപ്പറ്റി ആ വിവാദത്തെ പറ്റി ജിൻഡോ ചേട്ടൻ പുറത്തിറങ്ങിയിട്ട് കറക്റ്റായിട്ട് അതിനുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. അല്ലാതെ പുള്ളി മിണ്ടാതിരിക്കുന്ന ആളൊന്നുമല്ല. എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ പുള്ളി അത് മൈൻഡ് ചെയ്യാതെ പോകും, ഞാൻ ചിലത് മൈൻഡ് ചെയ്യാതെ പറയും, ചിലത് പുള്ളിക്കത് തെറ്റ് ചെയ്താൽ പുള്ളി മൈൻഡ് ചെയ്ത് സംസാരിക്കും. അല്ലാതെ ഇനി
ഇപ്പോഴാണെങ്കിൽ സിബിനാണെങ്കിൽ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
സിബിൻ
അപ്പൊ ഈ സിബിനാണെങ്കിൽ പുറത്തിറങ്ങിയപ്പോൾ പറയുന്നുണ്ട് പുള്ളി വിജയിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു.
ആ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല സിബിൻ വിജയിക്കണം.
അപ്പൊ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ട് ആണ് പുള്ളിയെ പുറത്താക്കിയതും പേഴ്സണൽ താല്പര്യം കൊണ്ടാണെന്നും mohanlal ഇനെ പോലുള്ള ആൾക്കാരാണെങ്കിൽ പുള്ളിയാണെങ്കിൽ
അപ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സൊക്കെ വെറുതെ ആണ്. ഒരിക്കലില്ല ബ്രോ, ഒരിക്കലില്ല ബ്രോ. സിബിൻ വിജയിക്കുന്ന പ്ലെയർ അല്ല. സിബി അതിൽ ഫൈനലുണ്ടായേനെ, അത് വിജയിക്കൊന്നുമില്ല. കാര്യം വിജയി എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു 100 ദിവസം അടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ വിജയിക്കുള്ളൂ. കാര്യം അല്ലെങ്കിൽ 100 ദിവസം നിൽക്കുന്ന ആളുകളാണ് പരമാവധി അവർ വിജയിപ്പിക്കാൻ നോക്കുള്ളൂ. മലയാളം ബിഗ് ബോസിൽ ഇത്ര നാളങ്ങനെ നടന്നേക്കണേ. ഇനി സിബിനൊരു മാറ്റം കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സിബിൻ 100% ഫൈനലിൽ വരേണ്ട ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു. അത് സിബിൻ്റെ അന്നത്തെ സിബിൻ എന്താ മെൻ്റലി അപ്സെറ്റാണ്, എനിക്ക് പറ്റുന്നില്ല, അദ്ദേഹം തന്നെ പോകണമെന്ന് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി
ഇത് mohanlal പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പുറത്താണ് പോയെന്നുള്ളതാണ് പുള്ളി പറയുന്നത്.
ആവുന്നില്ല ബ്രോ. ലാലേട്ടൻ അവിടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനുള്ള പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കാര്യം ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഷോയുടെ ഒരു ആങ്കർ മാത്രമാണ്. biggboss എന്ന് പറഞ്ഞ ബ്രാൻഡ് അംബാസഡർ മാത്രമാണ്. ഒരു ബ്രാൻഡിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബ്രാൻഡിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് അല്ലെങ്കിൽ ഒരു ഷോയുടെ ഇതാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ഷോയുടെ ഫുൾ ഇതൊന്നും എടുക്കാൻ പറ്റില്ല. അത് ഷോയുടെ ഡയറക്ടറുണ്ട്, അതിൻ്റെ പ്രൊഡ്യൂസർമാരുണ്ട്, ആ ചാനലിൻ്റെ ഹെഡുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ സ്റ്റേറ്റ് എല്ലാവരും കൂടി തീരുമാനിച്ചാണ്. ലാലേട്ടൻ മാത്രമല്ല അത് ചെയ്തേക്കണേ. ലാലേട്ടൻ ആ ഷോ മാത്രം അത് കോമ്പയർ ചെയ്യുക, അത് ആങ്കർ ചെയ്യുക മാത്രമാണ് ഉള്ളൂ. വേറെ ഒന്നും ലാലേട്ടൻ അതിൻ്റെ ഫേസ് മാത്രമല്ല, ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡർ മാത്രമാണ്.
ഈ jasmin ഉം gabri യും തമ്മിലുള്ള ആദ്യം മുതലുള്ള ഈ ഒരു പ്രാവശ്യം മാത്രമാണ് ആദ്യമായിട്ടാണെങ്കിൽ ഇത്രയും വലിയൊരു ഇതൊന്നും ആദ്യ സീസണിൽ തന്നെ പ്രണയം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഗെയിം
ഈ പ്രാവശ്യം മാത്രമല്ല, എനിക്ക് തോന്നുന്നു biggboss ചരിത്രത്തിൽ ഇത്രയും കൂടുതൽ ട്രോൾ വന്ന സീസൺ ഈ സീസൺ മാത്രമേ ഉള്ളൂ.
അല്ല. ഈ gabri യും അല്ല jasmin ഉം gabri യും തമ്മിലുള്ള ഈ പ്രണയ സീസൺ തന്നെ ആദ്യം മുതൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്ത് ഈ ഒരു സീസണിൽ മാത്രമാണ്.
ആ
അല്ലാത്ത സീസണിലൊക്കെ ഒരു പകുതിയൊക്കെ കഴിഞ്ഞ് ഒരു 15 ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ശേഷം ഈ പ്രണയം പോലെ ഒരു ഗെയിം ആണെങ്കിൽ ഇവിടെ കൊണ്ടുവരുന്നത്.
പ്രണയത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല ബ്രോ. കാര്യം ബിഗ് ബോസിൽ പോയതുകൊണ്ട് പ്രണയം, ഇപ്പൊ പേളി ശ്രീനിഷിന്റെ പ്രണയം എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തമായിട്ട് കണ്ടുകൊണ്ട് എനിക്കതിൽ വിശ്വാസമുണ്ട്. എനിക്ക് അവരതിൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്യുന്ന കാര്യം 24 hours കാണിക്കുന്ന പറഞ്ഞാൽ അതിൽ 90% കാര്യം എല്ലാവരെയും എല്ലാ കണ്ട
ഇപ്പോഴാണെങ്കിൽ biggboss ആണെങ്കിൽ 18+ കണ്ടന്റ് പോലെ ആയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു എന്തോ സ്റ്റേറ്റ്മെന്റ് പൊതുവെ സമൂഹത്തിനിടയിലുണ്ട്.
ബ്രോ അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല. കാര്യം എല്ലാ സിറ്റുവേഷനും അവിടെ കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇന്ന് ഇവിടെ നടക്കുന്ന സിറ്റുവേഷൻ അവിടെ എല്ലാ സിറ്റുവേഷനും കാണിക്കാൻ പറ്റില്ല. കുറച്ച് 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 കാര്യങ്ങൾ കാണിക്കുന്നു എന്നുള്ളൂ.
അപ്പൊ അങ്ങനെ എടുത്ത് കാണിക്കുമ്പോ ഏഷ്യാനെറ്റ് പോലുള്ള ചാനൽ ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോ അതായിരിക്കത്തില്ല ആൾക്കാരിൽ ഈ പബ്ലിക്കിലോട്ട് എത്തുമ്പോ ഒരു എന്തോ കാണത്തില്ല.
അങ്ങനെ ബ്രോ ആളുകൾ ഇതൊരു ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിലേ, ഞാൻ എൻ്റെ ഒരു സജഷൻ മാത്രം, അത് എൻ്റെ മാത്രമാണ്, എല്ലാവരും പറയുന്നില്ല.
ആ
biggboss ഇപ്പോൾ കുറച്ച് സീരിയൽ പോലെ ആയിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തൊരു പ്രേമം, കുറച്ച് സ്ഥലത്തൊരു കുശുമ്പ്, അടുക്കളയിലൊരു വഴക്ക്, അവിടെ അങ്ങനെ ഒരു സീരിയൽ ഒരു സ്റ്റെഫായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് ഇനി അവർ മാറ്റി പിടിച്ചില്ലെങ്കിൽ കുറച്ച് ആൾ കഴിയുമ്പോൾ ആളുകൾക്ക് ബോറടിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ബ്രാൻഡിൻ്റെ വാല്യൂ കുറയും. ബ്രാൻഡ് വാല്യൂ കുറയുമ്പോൾ ആ സാധനം സെല്ല് ചെയ്യാൻ പറ്റാതെ ആവും. അപ്പോൾ biggboss എന്ന് പറഞ്ഞ സാധനം അതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം കുറച്ചൊക്കെ സീരിയൽ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്, ഡ്രാമാറ്റിക്കായി.
ചേട്ടൻ ആരായിരിക്കും വിജയിക്കുന്ന ഈ പ്രാവശ്യം തോന്നുന്നത്?
എനിക്ക് ജിൻഡോ ജയിക്കട്ടെ, അതാണ് കാര്യം. പുള്ളി അവിടെ കുറച്ച് കുറച്ച് കരഞ്ഞ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ആളും മോശം. അപ്സര നല്ല നല്ല കണ്ടസ്റ്റൻ്റ് കേട്ടോ. പിന്നെ അൻസിബ നല്ല കണ്ടസ്റ്റൻറ്റാണ്. വിജയിക്കട്ടെ അൻസിബ, ജിന്റോയോ അങ്ങനെ ആരൊക്കെ വിജയിക്കട്ടെ ബ്രോ. കാര്യം എനിക്ക് ഈ സീസൺ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് കഴിഞ്ഞ സീസൺ akhil marar ജയിക്കുന്നു നമുക്ക് 100% ഉറപ്പായിരുന്നു.
Akhil Marar ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. കാര്യം ആ സീസൺ അങ്ങനെയായിരുന്നു പോയി. അഖിലേട്ടൻ ജയിക്കും എന്നുള്ള കാര്യം, അഖിലേട്ടനെ പുള്ളിനെ ബീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പുള്ളിയുടെ മേളിൽ സംസാരിക്കാൻ അവിടെ ആരും ഉണ്ടായില്ല. എല്ലാവരും അതിന് താഴെ ഇങ്ങനെ സംസാരിച്ച് പോകുന്നുണ്ടായിരുന്നു. ശോഭ മാത്രമാണ് അഖിലേട്ടനായിട്ട് കുറച്ചൊരു ഇതായിട്ട് വന്നത്.
നമ്മൾ അഖിലേട്ടനെ കണ്ടായിരുന്നു. അഖിലേട്ടനെ കണ്ട് സംസാരിച്ചപ്പോൾ അഖിലേട്ടൻ പറയുന്നത് ഇതേപോലുള്ള എന്താണ് ഇപ്പം ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ പലതും അവിടെ നടക്കുന്നുണ്ട്.
ഉണ്ടാവുന്നേ.
ഏഷ്യാനെറ്റിന്റെ തലപ്പത്തുള്ള
അതല്ല അഖിലേട്ടനല്ല അത് പറയണ്ടേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ പ്രശ്നം നിങ്ങളാണ് പറയണത്, അല്ല ഞാനല്ല പറഞ്ഞ് അത് സംസാരിക്കണ്ടേ. നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിവില്ലെങ്കിൽ ഞാൻ പറയാം. നിങ്ങൾക്ക് ശബ്ദം ഉയർത്താൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അല്ലാതെ അഖിലേട്ടൻ വന്നല്ല അവർ സംസാരിക്കുന്നത്. അഖിലേട്ടൻ അത് ചിലപ്പോൾ ഇപ്പോൾ പുള്ളിക്ക് തോന്നുന്നുണ്ടാവും അത് വേണ്ടായിരുന്നു, അത് പറയണ്ടായിരുന്നു എന്ന് പുള്ളിക്ക് തോന്നും. കാര്യം പുള്ളിനെ മടുത്തു. കാര്യം പുള്ളീനെ വിമർശിക്കാൻ ഇപ്പം ഒരുപാട് ആൾക്കാർ വന്നു. കാര്യം പുള്ളി പറയേണ്ട ആവശ്യമില്ലായിരുന്നു. കാര്യം എന്താ പറയുക, എന്തായാലും biggboss എന്ന് പറഞ്ഞൊരു ഷോ കൊണ്ട് അഖിലേട്ടന് കുറച്ചുകൂടി ആളുകളാണ്. അഖിലേട്ടൻ ഓൾറെഡി ആളുകൾക്ക് അറിയാം, സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം akhil marar എന്നൊരു വ്യക്തിയെ. പക്ഷേ biggboss എന്ന് പറഞ്ഞ ഷോ കൊണ്ട് അഖിലേട്ടനെ കേരളത്തിലും എല്ലായിടത്തുള്ള ആളുകൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ പുള്ളി അത് പറയണ്ടായിരുന്നു. കാര്യം അത് പറയുന്ന സ്ത്രീകൾ പറയട്ടെ, അവരങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീകൾ വന്ന് സംസാരിക്കട്ടെ. ആരാണ് ഇന്ന വ്യക്തിയെ യൂസ് ചെയ്തതെന്ന് പറയാനുള്ളൊരു ഗട്ട്സ് സ്ത്രീകൾക്ക് ഉണ്ടാവണം. അല്ലാതെ 5 കൊല്ലം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.